2025 ലോഗോസ് ക്വിസിനായുള്ള പാഠഭാഗങ്ങളിൽ പൗലോസ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അധ്യായം 4-ൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പൗലോസ് എഫേസോസുകാരോട് എപ്രകാരമുള്ള ജീവിതം നയിക്കുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ സ്നേഹപൂർവം അന്യോന്യം സഹിഷ്ണുതയോടെ വർത്തിക്കേണ്ടത് എങ്ങനെയെന്നാണ് എഫേസോസുകാരോട് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ. മൂന്നാമത്തെ ചോദ്യം, പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ സ്നേഹപൂർവം അന്യോന്യം എപ്രകാരം വർത്തിക്കുവിൻ എന്നാണ് എഫേസോസുകാരോട് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. നാലാമത്തെ ചോദ്യം, സമാധാനത്തിൻ്റെ ബന്ധത്തിൽ എന്തു നിലനിർത്താനാണ് ജാഗരൂകരായിരിക്കുവിനെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ആത്മാവിൻ്റെ ഐക്യം. അഞ്ചാമത്തെ ചോദ്യം, എന്തെല്ലാമാണ് ഒന്നേയുള്ളൂ എന്ന് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു ജ്ഞാനസ്നാനവുമേയുള്ളൂ. ആറാമത്തെ ചോദ്യം, ആരെക്കുറിച്ചാണ് സകലതിലുമുപരിയും സകലതിലൂടെയും സകലതിലും വർത്തിക്കുന്നവനും എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: പിതാവായ ദൈവത്തെ. ഏഴാമത്തെ ചോദ്യം, നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ ദാനത്തിനനുസൃതമായി എന്തു നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: കൃപ. എട്ടാമത്തെ ചോദ്യം, എന്തിനനുസൃതമായാണ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നതെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ ദാനത്തിനനുസൃതമായി. ഒൻപതാമത്തെ ചോദ്യം, അവൻ ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ആരെ കൂടെ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: അസംഖ്യം തടവുകാരെ. പത്താമത്തെ ചോദ്യം, ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തവൻ ചിലർക്ക് എന്തിനെല്ലാമുള്ള വരം നൽകി എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരുമാകാൻ. 11-ാമത്തെ ചോദ്യം, അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരുമാകാൻ വരം നൽകിയത് എന്തിനാണെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തു ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടി.
12-ാമത്തെ ചോദ്യം, വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടി എന്തിനെല്ലാമുള്ള വരമാണ് ചിലർക്ക് നൽകിയത്? ഉത്തരം, അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും ആകാനുള്ള വരം. 13-ാമത്തെ ചോദ്യം, മനുഷ്യർ കൗശലപൂർവം വക്രതയാർന്ന ഉപദേശങ്ങൾ നൽകുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ. 14-ാമത്തെ ചോദ്യം, തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യൻ കൗശലപൂർവം ചെയ്യുന്നതെന്ത്? ഉത്തരം, വക്രതയാർന്ന ഉപദേശങ്ങൾ നൽകുന്നു. 15-ാമത്തെ ചോദ്യം, മനുഷ്യർ തന്ത്രപൂർവം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്നതാരെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, ശിശുക്കൾ. 16-ാമത്തെ ചോദ്യം, മനുഷ്യർ തന്ത്രപൂർവം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യപ്പെടുന്ന ശിശുക്കളെ പോലെ ആകരുത് നിങ്ങൾ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് ആരോട്? ഉത്തരം, എഫേസോസുകാരോട്. 17-ാമത്തെ ചോദ്യം, ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും നാം വളരേണ്ടത് എപ്രകാരമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട്. 18-ാമത്തെ ചോദ്യം, ഇനിയൊരിക്കലും വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന ആരെപ്പോലെ ജീവിക്കരുത് എന്നാണ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, വിജാതീയരെ പോലെ. 19-ാമത്തെ ചോദ്യം, വിജാതീയർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് എന്തിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നുവെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന്. 20-ാമത്തെ ചോദ്യം, എന്തുമൂലം അജ്ഞത ബാധിച്ചാണ് വിജാതീയർ ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നതെന്നാണ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ഹൃദയകാഠിന്യം മൂലം. 21-ാമത്തെ ചോദ്യം, ഹൃദയകാഠിന്യം മൂലം അജ്ഞത ബാധിച്ച വിജാതീയർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് എന്തിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു എന്നാണ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന്. 22-ാമത്തെ ചോദ്യം, നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട എപ്രകാരമുള്ള പഴയ മനുഷ്യനെ ദൂരത്തെറിയുവിനെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ. 23-ാമത്തെ ചോദ്യം, എഫേസോസുകാർ എപ്രകാരം നവീകരിക്കപ്പെടട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, മനസ്സിൻ്റെ ചൈതന്യത്തിൽ. 24-ാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കേണ്ടത് എങ്ങനെയെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും. 25-ാമത്തെ ചോദ്യം, വ്യാജം വെടിഞ്ഞ് എല്ലാവരും അയൽക്കാരോട് എന്തു സംസാരിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, സത്യം.
26-ാമത്തെ ചോദ്യം, എന്തു വെടിഞ്ഞുകൊണ്ടാണ് എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണമെന്ന് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, വ്യാജം വെടിഞ്ഞുകൊണ്ട്. 27-ാമത്തെ ചോദ്യം, കോപിക്കാം, എന്നാൽ എന്തു ചെയ്യരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, പാപം ചെയ്യരുത്. 28-ാമത്തെ ചോദ്യം, നിങ്ങളുടെ കോപം എപ്പോൾ വരെ നീണ്ടുപോകാതിരിക്കട്ടെ എന്നാണ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, സൂര്യൻ അസ്തമിക്കുന്നത് വരെ. 29-ാമത്തെ ചോദ്യം, ആർക്കാണ് നിങ്ങൾ അവസരം കൊടുക്കരുതെന്ന് ശ്ലീഹ എഫേസോസുകാരോട് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, സാത്താന്. 30-ാമത്തെ ചോദ്യം, ഇനിമേൽ എന്തു ചെയ്യാനാണ് മോഷ്ടാവിനോട് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, എന്തെങ്കിലും സമ്പാദിക്കുന്നതിന് വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ. 31-ാമത്തെ ചോദ്യം, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് എങ്ങനെയുള്ള വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ എന്നാണ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, തിന്മയുടെ വാക്കുകൾ. 32-ാമത്തെ ചോദ്യം, കേൾവിക്കാർക്ക് എന്ത് പ്രദാനം ചെയ്യുന്നതിനായാണ് നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കാൻ ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി. 33-ാമത്തെ ചോദ്യം, കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്ക് ഉതകും വിധം സന്ദർഭമനുസരിച്ച് എന്താണ് സംസാരിക്കേണ്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, നല്ല കാര്യങ്ങൾ. 34-ാമത്തെ ചോദ്യം, ആരാണ് നിങ്ങളെ രക്ഷയുടെ ദിനത്തിനു വേണ്ടി മുദ്രിതരാക്കിയതെന്നാണ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. 35-ാമത്തെ ചോദ്യം, എന്താണ് എല്ലാ തിന്മകളോടും കൂടി നിങ്ങൾ ഉപേക്ഷിക്കുവിൻ എന്ന് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, വിദ്വേഷവും ശോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും. 36-ാമത്തെ ചോദ്യം, ആരു ചെയ്തതുപോലെ നിങ്ങൾ പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിനെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ.